നമസ്കാരം. kozhikode thamarashery യിൽ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ലോട്ടറി മാഫിയയ്ക്കെതിരെ ആരോപണം കടുപ്പിച്ച് കുടുംബം. മാഫിയ സംഘത്തിന്റെ ഭീഷണിയെ തുടർന്നാണ് യുവാവ് ജീവനൊടുക്കിയതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. kozhikode thamarashery യിലെ ലോട്ടറി കട ജീവനക്കാരനായ അനന്തുകൃഷ്ണനാണ് ബുധനാഴ്ച ജീവനൊടുക്കിയത്. ഇന്നലെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ അനന്തുവിനെ കണ്ടത്. ലോട്ടറി കടയിൽ ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് ആത്മഹത്യ. ചൂതാട്ട ലോട്ടറി മാഫിയയുടെ ഭീഷണി കാരണമാണ് അനന്തകൃഷ്ണൻ ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അനന്തുവിന് എഴുത്ത് ലോട്ടറി ചൂതാട്ട മാഫിയുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായി സംശയമുണ്ട്. പണം കൊടുക്കാനുണ്ടെന്ന പേരിൽ അനന്തു നിരന്തരം ഭീഷണി നേരിട്ടിരുന്നതായി കുടുംബം പറയുന്നു. ആത്മഹത്യ അല്ലാതെ തന്റെ മുന്നിൽ മറ്റു വഴികളില്ലെന്ന് പറഞ്ഞിരുന്നതായി സുഹൃത്തുക്കളും വെളിപ്പെടുത്തി. അനന്തുവിന്റെ ആത്മഹത്യക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. അമ്മ എന്നോട് ക്ഷമിക്കണം, അച്ഛ എല്ലാവരെയും നോക്കണേ, ഇവിടെ ജീവിക്കാനാവുന്നില്ല, മറ്റൊരു ജന്മത്തിൽ നമുക്കെല്ലാവർക്കും ജീവിക്കാം എന്നുമാണ് കുറിപ്പിലുള്ളത്. അനന്തകൃഷ്ണയുടെ ഫോണും കണ്ടെത്താനായിട്ടില്ല. കുടുംബം നൽകിയ പരാതിയിൽ thamarashery police അന്വേഷണം ആരംഭിച്ചു. thamarashery ഭാഗത്ത് സമാന്തര ലോട്ടറി മാഫിയ തഴച്ചു വളരുകയാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. kozhikode മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.